അല്ല, ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നതിൽ തന്ത്രിക്ക് റോളുണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ അറിവും ഉണ്ടാവണം എന്നാണ് അത് അതേ സംബന്ധിച്ചിട്ടുള്ള ഒരു സൂചന.
അറിയിക്കാതെ ഇത് ഇളക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് അറിയാൻ പറ്റത്തില്ല. എല്ലാ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോഴും അവിടെ ചെല്ലുന്നില്ലേ?
തീർച്ചയായിട്ടും സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടായാൽ അദ്ദേഹത്തിന് ശ്രദ്ധയിൽ വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുജ്ഞ വാങ്ങിയിട്ട് വേണം ഇങ്ങനെയുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മുഴുവൻ നിർമ്മാണവും. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന ഏതൊരു നിർമ്മാണത്തിനും ശ്രീകോവിലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, അല്ലാതെ പുറമേ ഉള്ളതല്ല, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏത് കാര്യം നിർവഹിക്കുമ്പോഴും തന്ത്രിയുടെ അനുജ്ഞ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വാങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ അദ്ദേഹമാണെന്ന് വ്യക്തമാക്കേണ്ടത്.
ഈ ശബരിമലയുടെ ഈ സ്വർണ്ണപ്പാളി മോഷണമായിട്ടനുബന്ധിച്ച് ഈ തന്ത്രിക്ക് ഇതിനുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അദ്ദേഹം എല്ലാ മാസവും ശബരിമലയിൽ പോകുന്നതാണല്ലോ. അദ്ദേഹത്തിന് ആ ഇരിക്കുന്ന സ്ഥാനങ്ങൾ എന്തെങ്കിലും ചലനമുണ്ടായാലോ എല്ലാം അദ്ദേഹത്തിന് ശ്രദ്ധിക്കാമല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും ആരോപണങ്ങളോ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടോ?
അല്ല, ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നതിൽ തന്ത്രിക്ക് റോളുണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ അറിവും ഉണ്ടാവണം എന്നാണ് അത് അതേ സംബന്ധിച്ചിട്ടുള്ള ഒരു സൂചന. എന്നാലിപ്പോൾ എല്ലാ കാര്യവും അദ്ദേഹം ഒരു ക്ഷേത്ര കോമ്പൗണ്ട് നടക്കുന്ന എല്ലാ കാര്യവും തന്ത്രി എല്ലായ്പ്പോഴും അറിയ അറിയണമെന്നുമില്ല. കാരണം അദ്ദേഹം അറിയേണ്ടതാണ്, പക്ഷേ അദ്ദേഹത്തെ അറിയിക്കാതെയും ചെയ്യാം. പക്ഷേ ശ്രീകോവിലിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ കൊടിമരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ തന്ത്രിയുടെ അനുജ്ഞ വാങ്ങുക എന്നൊരു ചടങ്ങുണ്ട്. അനുജ്ഞ എന്നാണതിന് പറയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജ്ഞ വാങ്ങിയാലേ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഒരു നിർമ്മാണം നടത്താനോ അവിടെ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്താനോ സാധിക്കും.
അഥവാ അറിയിക്കാതെ ഇത് ഇളക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് അറിയാൻ പറ്റത്തില്ല. എല്ലാ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോഴും അവിടെ ചെല്ലുന്നില്ലേ?
തീർച്ചയായിട്ടും സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടായാൽ അദ്ദേഹത്തിന് ശ്രദ്ധയിൽ വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുജ്ഞ വാങ്ങിയിട്ട് വേണം ഇങ്ങനെയുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മുഴുവൻ നിർമ്മാണവും. സാധാരണ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ പൂജാരി പൂജ തുട ഒരു പുതിയ പൂജാരി വരുന്നു, അവരെ അവരോധിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ തന്ത്രിയുടെ അവകാശമാണ്. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന ഏതൊരു നിർമ്മാണത്തിനും ശ്രീകോവിലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, അല്ലാതെ പുറമേ ഉള്ളതല്ല, ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏത് കാര്യം നിർവഹിക്കുമ്പോഴും തന്ത്രിയുടെ അനുജ്ഞ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വാങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ അദ്ദേഹമാണെന്ന് വ്യക്തമാക്കേണ്ടത്.
അപ്പോൾ ഈ മോഷണം നടക്കുന്നതിനെക്കുറിച്ച് തന്ത്രിക്ക് അറി അറിയാം എന്നുള്ളതാണോ?
ഇല്ല, തന്ത്രിക്ക്
അല്ല, അങ്ങനെ തന്ത്രി അതിനൊരു മൗനാനുവാദം കൊടുത്ത് കൊടുക്കാനുള്ള കാരണം?
തന്ത്രി മൗനാനുവാദം കൊടുത്തോ തന്ത്രി അതല്ലാതെ അറിഞ്ഞുകൊണ്ട് ചെയ്തോ എന്നൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ സ്ത്രീ പ്രവേശന വിവാദം രൂക്ഷമായിരുന്നപ്പോൾ ശബരിമലയിലെ തന്ത്രിയെ വേണ്ടി വന്നാൽ മാറ്റും എന്നുള്ള ഒരു നിലപാട് പോലും അന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തീരുമാനിക്കുകയും ദേവസ്വം ബോർഡിനെ കൊണ്ട് ആ നിലയിലുള്ള തീരുമാനം എടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത്തരം ഈ സ്ഥാനം പോകുന്നു എന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ തന്ത്രി സ്ഥാനം ഈ സർക്കാർ എടുത്തു മാറ്റും എന്നുള്ള ഒരു ഭയപ്പാടിലെങ്ങാനും ഒരു പക്ഷേ ഇതിനനുകൂലമായിട്ട് നിന്നായിരിക്കുമോ?
അല്ല, അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. അങ്ങനെയാണോ അല്ല അനുകൂലമായിട്ട് നിന്നിട്ടുണ്ടോ എതിർത്ത് നിന്നിട്ടുണ്ടോ അത് അത് നമുക്കറിയില്ലല്ലോ. അത് അദ്ദേഹത്തോട് തന്നെ.
അപ്പം ഇത് തന്ത്രിയാണോ മന്ത്രിയാണോ എന്നുള്ളത് നമുക്ക് ഈ മണ്ഡലകാലത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ് ശ്രീ രാധാകൃഷ്ണ മേനോൻ നമ്മളോട് പറയുന്നത്. എന്തായാലും ഭക്തരുടെ ആശങ്കകൾ മാറ്റണം. ആരും അതിന് അയ്യപ്പ ഭക്തൻ ഭക്തിയോടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വരുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ വന്ന് തൊഴുമ്പോൾ കിട്ടുന്ന അനുഭൂതിയും ആത്മശാന്തിയും ഇനിയും ഉണ്ടാകണം. എന്തായാലും ഇതിനൊരു പരിഹാരം എന്നുള്ളതിലും ഭക്തജനങ്ങളുടെ മനസ്സിലുള്ള ആ വീഴ്ച അല്ലെങ്കിൽ ആ കറുപ്പ്, അങ്ങനെ ഒരു ചിന്ത അവർ മാറ്റിക്കൊടുക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഏത് അന്വേഷണ വിഭാഗങ്ങളും അത് തീർച്ചയായിട്ടും കുറ്റക്കാരെ കണ്ടെത്തി നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കുക. Karma News രാമഭദ്രൻ.